അന്ന,
ഇനിയുള്ള നീക്കങ്ങൾ കുറെ കൂടെ ശ്രദ്ധിക്കണം. ലൂക്കയ്ക്ക് എന്തൊക്കെയോ സംശയമുണ്ടെന്ന് തോന്നുന്നു.
അവനെങ്ങനെ മനസ്സിലായി?
അതറിയില്ല, തോട്ടത്തിലെ ജോലിക്കാരനായിട്ട് സംസാരിക്കുന്ന കേട്ടു.
ഞാൻ പുറത്തിറങ്ങാൻ നോക്കേണ്ടത് ലൂക്കയുടെ ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും പുറത്തു പറയണമെങ്കിൽ അവനത്രയും ഉറപ്പുണ്ടാവണം. എന്തായാലും ഇനിയുള്ള പ്ലാനുകളിൽ കൂടുതൽ കരുതൽ വേണം.
എന്താണ് അയാൾക്ക് സംശയം തോന്നാനുള്ള കാരണം എന്നറിയണം. തുടക്കത്തിലെ സംശയത്തിന്റെ നിഴലുണ്ടാവുന്നത് നല്ലതല്ല.
ഞാൻ ശ്രമിക്കാം. അന്നിപ്പോൾ പോയിക്കോളൂ.
ലൂക്കയുടെ കൊലപാതകം തീരുമാനിച്ചുറപ്പിച്ചതായിരുന്നില്ല. അതിൻ്റെ എല്ലാ പ്രശ്നങ്ങളും ആ മരണത്തിൽ മുഴച്ചു നിന്നിരുന്നു. തുടർച്ചയായ 2 മരണങ്ങൾ, കാരണമറിയാത്തൊരു ഭയം ആ വീടിനെ മൂടി നിന്നു.
ഫാദർ, ചിലപ്പോൾ ഞങ്ങളുടെ തോന്നലാവാം. പക്ഷേ സാമുവൽ മരിച്ചു വെറും 4 ദിവസമേ ആയിട്ടുള്ളൂ. അതിനുള്ളിൽ ലൂക്കയും ഒരു ജോലിക്കാരൻ എന്നതിനേക്കാൾ ഈ കുടുംബത്തോടും വിശ്വാസത്തോടും കൂടെ നിന്ന ആളായിരുന്നു ലൂക്ക.
സാമൂല് കുളത്തിൽ വീണ് മരിച്ചതും ലൂക്ക കോണിപ്പടിയിൽ നിന്നും കാലുതെറ്റി വീണ് മരിച്ചതും എനിക്കെന്തോ സ്വാഭാവികമായി തോന്നുന്നില്ല ഫാദർ. പ്രത്യേകിച്ച് കോണിപ്പടിയിലെ എണ്ണപ്പാടുകൾ.
പിന്നെ നിങ്ങൾക്ക് എന്തു തോന്നുന്നു?
ഫാദർ, നമുക്കെന്തെങ്കിലും പിഴവ് സംഭവിച്ചിട്ടുണ്ടാവോ? നമ്മൾ കൊടുത്ത ബലി അവൻ സ്വീകരിച്ചിട്ടുണ്ടാവില്ലേ?
വിഡ്ഢിത്തം പറയാതിരിക്കെ. ബലി കൊടുത്ത ഒരാത്മാവും തിരികെ വരില്ല. നമ്മുടെ കാവൽ മാലാഖയിൽ വിശ്വസിക്കേ. ഈ വീട്ടിൽ നടക്കുന്ന ഓരോ സംഭവങ്ങളും ഒന്നുകിൽ നമ്മുടെ നിർഭാഗ്യം കൊണ്ട് സംഭവിക്കുന്നതാവാം, അല്ലെങ്കിൽ ആരെങ്കിലും ഈ വീടിനെ നാശം വിതയ്ക്കാൻ ആഗ്രഹിച്ച് പതിയിരുന്ന് ചെയ്യുന്നതാവാം.
ആര്?
ജൂഡുമായി സംസാരിക്കാറുണ്ടോ?
ഉണ്ട്, പക്ഷെ ഒന്നും തലേ കയറുന്നില്ല. ശരിയാക്കാം.
സമയമെടുക്കും. അതുവരെ അയാൾക്ക് നമ്മളോട് പകയുണ്ടാവാം. അതിരിക്കട്ടെ, അയാൾ മുറിയിൽ സുരക്ഷിതനാണോ?
അതെ ഫാദർ, അവൻ്റെ മുറി എപ്പോഴും പുറത്തുനിന്ന് പൂട്ടിയിരിക്കുകയാണ്. ലൂക്കയാണ് ആ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിരുന്നത്. ആരെങ്കിലും പുറത്തുനിന്ന് തുറക്കാതെ അവനൊന്നും ചെയ്യാൻ കഴിയില്ല.
ഈ വീട്ടിൽ വേറെ ആരൊക്കെയാ പുറത്തുനിന്നുള്ളത്?
ഇവിടെ അടുക്കളയിലെ കാര്യങ്ങൾ നോക്കാൻ ഒരു സ്ത്രീയുണ്ട്. അവര് വൈകുന്നേരം പോവും. പിന്നെയുള്ളത് അപ്പനെ നോക്കാൻ വന്ന ഹോം നേഴ്സാ.
അവർക്കാർക്കെങ്കിലും ജോഡി വീട്ടിലുള്ള അറിയോ?
സാധ്യതയില്ല. ആരും അങ്ങനെ മുകളിലോട്ട് പോകാറില്ല.
ഈ വീടിന് പുറത്തുള്ള ഒരാളും കുറച്ചു ദിവസത്തേക്ക് ഇവിടെ ഉണ്ടാവാൻ പാടില്ല. ഉടനെ ഒരു പ്രാർത്ഥനയ്ക്കുള്ള സമയം കുറിക്കണം.
ആ വീട് മുഴുവൻ ജാഗ്രത കാണിച്ചു തുടങ്ങിയെന്ന് എനിക്ക് മനസ്സിലായി. പതുങ്ങിയിരിക്കുന്ന മരണത്തിന്റെ മണം ഫാദർ ഗബ്രിയേൽ തിരിച്ചറിഞ്ഞിട്ടുണ്ടാവും.
അന്ന, ഞങ്ങൾ 2 ദിവസം കഴിഞ്ഞൊരിടം വരെ പോവാണ്.
ആ
ഒരു പ്രാർത്ഥനയുണ്ട്. അന്നെ ഒന്ന് വീട്ടിലോട്ട് പൊക്കോ. വീട്ടിലെ നമ്പർ എന്നാ വിളിപ്പിക്കാം.
ശരി. കയ്യിലിനി 2 രാത്രികൾ മാത്രമേ ബാക്കിയുണ്ടായിരുന്നുള്ളൂ. ഓരോരുത്തർക്കായി കാത്തിരിക്കാൻ പിന്നെ സമയമുണ്ടായിരുന്നില്ല. ഒരിക്കൽ കൂടി ജൂഡുമായി സംസാരിക്കുന്നത് പോലും അപകടമായേക്കാം. അതുകൊണ്ട് ഇനിയുള്ള ഏത് നീക്കവും ഒരു കലാശപ്പോരിനുള്ളതായിരിക്കണം.
സംഭവിക്കുന്നത് എന്തെന്നാ വീടോ വീട്ടുകാരോ അറിയും മുമ്പ് എല്ലാവരെയും കൊന്ന് തൊട്ടടുത്ത ദിവസം തന്നെ ഇവിടെ നിന്ന് പുറത്തു കടക്കാൻ ഉറപ്പിച്ചു.